ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുട്ട ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ മുട്ടയൊക്കെ ഇപ്പം നേരത്തെ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ചട്ടി, തക്കാളി, അങ്ങനെ എല്ലാ സംഭവങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കഴിഞ്ഞ ദിവസം വേറൊരു കുക്കിംഗ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് വേറൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് പോവാം. നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. നമ്മളെപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ എടുത്തപ്പോൾ മഴ പെയ്തു. അപ്പോൾ ഇതിലും മഴ പെയ്യാണ്ടിരിക്കണമായിരിക്കും നല്ലത്, കാരണം നമ്മൾ പുറത്താണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കടലമാവ് എടുക്കാം. അപ്പോൾ അത് ഞാനൊരു 5 സ്പൂണിനാണ് എടുക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇത്രയും വെച്ചിങ്ങനെ 5 സ്പൂൺ. അപ്പോൾ നമുക്കിതിനാവശ്യമുള്ള ഇച്ചിരി ഉപ്പിടാം കേട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിടാം. നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇടാം. നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി മതി. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മഴ വരുന്നുണ്ട് ഗൈസ്. നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ഭാഗമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള ഇട്ട് അപ്പോൾ ഇത് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ കട്ടയെല്ലാം ഒന്ന് പൊട്ടിച്ച് കളയാം കേട്ടോ. അപ്പോൾ ഇതിലിച്ചിരി മുളക് പൊടിയുടെ കുറവുണ്ട്, അപ്പം അത് ഇച്ചിരി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ഇതിലോട്ട് ചേരുകയും വേണം. അതിലെ കട്ടയൊക്കെ നമുക്ക് പൊട്ടിച്ച് കളയാം കേട്ടോ. ഇത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്താണ് എക്സ്പീരിയൻസ് ആവുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെയ്ത് ചെയ്ത് പഠിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ കട്ടയൊക്കെ ഇനിയും പൊട്ടാനുണ്ട്, മൊത്തം പൊട്ടിയിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇതിലെ കട്ടേനെ എല്ലാത്തിനും നമുക്ക് പൊട്ടിക്കണം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി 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 ഇതിനെ മൊത്തം നമുക്ക് പൊട്ടിച്ച് കളയാം കേട്ടോ. നല്ലോണം ഞാൻ ഇളക്കുന്നുണ്ട്. ഞാൻ തീപ്പെട്ടി വെച്ചാണ് കേട്ടോ കത്തിക്കുന്നത്. കത്തിയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവില്ല, രാവിലെ ആയത് കാരണം. അപ്പോൾ നമുക്ക് ഈ അടുപ്പിലേക്ക് ഈ ചട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിലാട്ടോ നമ്മൾ മുട്ട ബജി ഉണ്ടാക്കുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചേക്കുന്നത്, കാണുമ്പോഴേ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിനി ഈ മാവൊന്ന് എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ മുട്ടയൊന്ന് മുറിച്ചെടുക്കണം. നമ്മളിപ്പോൾ 5 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ നടുവിൽ നിന്ന് വരഞ്ഞെടുക്കാം. കത്തി നമുക്കൊന്ന് മുറിക്കാം. ഇങ്ങനെ മുറിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. നമ്മൾ മുട്ടയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല ഇച്ചിരി എണ്ണ വേണം, ഇത് മുങ്ങിക്കിടക്കണമല്ലോ ഗൈസ്. 1.5 ലിറ്റർ എണ്ണയിൽ നമ്മൾ ഇത്ര ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത്ര ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി അടുത്ത പരിപാടികളൊക്കെ നോക്കാം. ഇനി ഈ എണ്ണ ഒന്ന് ചൂടാവണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് ഈ എണ്ണ ചൂടായോ എന്നറിയാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് നോക്കാം. ഞാൻ ഇങ്ങനെ കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഇല്ലേ, ഇച്ചിരി എടുക്കാം. ആയിട്ടില്ല ഗൈസ്, ചെറുതായിട്ട്. അയ്യോ അയ്യോ, ഞാൻ എണ്ണ വെള്ളം ഒഴിച്ച കാരണം എണ്ണ ചാടിക്കൊണ്ടിരിക്കുക. അയ്യോ വേണ്ട, സോ പൊട്ടിത്തെറി. ഇവിടെ ബോംബ് സ്ഫോടനം നടക്കുകയാണ് ഗൈസ്. ഇത് സൗണ്ടൊക്കെ നല്ല രസമുണ്ട് പക്ഷേ കാണാൻ, നല്ല സൗണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. അപ്പോൾ ഗൈസ്, അതിനർത്ഥം എണ്ണ അങ്ങനെ അത്ര നമുക്ക് ആവശ്യമുള്ള അത്രയും ചൂടായിട്ടില്ല. അപ്പോൾ ഇനി ഇച്ചിരി കൂടി ചൂടാവാറുണ്ട്, ചൂടായിട്ട് കാണാം. നല്ലോണം ചൂടായി പുകഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മുട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കാം. ഞാനിപ്പോൾ മുക്കിയതെടുത്ത് നമുക്ക് ഇടാം. നമുക്കിനി ഇതൊക്കെ ഒന്ന് മുക്കി വെച്ചേക്കാം. നമ്മളിപ്പോൾ തീ കുറച്ച് വെച്ചേക്കുവാണ്. നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സൗണ്ട് കേൾക്കണുണ്ട്. തിരിയണില്ലല്ലോ. ആ അപ്പം ഇതൊന്ന് ഓറഞ്ച് കളറോ എന്തെങ്കിലും ഒരു കളറാവണം, ഒരു റെഡ് കളർ പോലെ ആവണം. അപ്പത്തേക്ക് നമുക്കിതെടുക്കാം കേട്ടോ, ഒരിളക്കാം. ഗൈസ്, നമുക്കിനി ഈ മുട്ടയൊന്ന് കോരിയെടുക്കാം. എണ്ണ ഒന്ന് കളയാം. കോരിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതിനുള്ള പണി നോക്കാം. ഇതെല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം ഗൈസ്. അയ്യോ,
നമ്മൾ അടുത്ത സെക്ഷൻ ഇട്ടിട്ടുണ്ട്.
ഞാൻ കൊട പിടിച്ചോണ്ട് നിൽക്കുവാണ്, കാരണം മഴ പൊടിയുണ്ട്. ഇനി എന്തൊക്കെ വന്നാലും ഞാൻ എടുത്ത് പുറകിലിട്ട് വെക്കില്ല ഈ സാധനം. മഴ 2-3 വട്ടം നമ്മൾ ചതിച്ച്. ബാക്കി ഇത് ഇത്രയും നേരം ആയതുകൊണ്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അതിനിടക്ക് മുട്ട പൊട്ടിയിട്ട് തെറിച്ചൊക്കെ പോയി ഗൈസ്. നിലത്ത് വിടില്ല, അതിൽ തന്നെ തിരിച്ചൊന്ന് വീണ്. ഞാൻ പേടിച്ചു വേണ്ടി ഞാൻ അങ്ങോട്ട് ഓടിയ കയ്യിലൊക്കെ വീണ് പൊള്ളി സീനായിട്ടിരിക്കുകയാണ്. ചേട്ടായുടെ കൈയും പൊള്ളിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ഈ എന്താ ചന്ദനത്തിരിയൊക്കെ കൊണ്ടിട്ട് സീനാണ്. മുട്ട ബജി ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ എൻ്റെ കൈ കിടന്ന് ഇളക്കുക. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഈ മുട്ട പൊട്ടിയത്. നമ്മൾ ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കാം. ചട്നി എന്താ തക്കാളിയും സബോളയും മുളകും ഉപ്പൊക്കെ കൂടിയിട്ടിട്ട് അടിച്ച അമ്മ എന്താണ്ടോ കാണിച്ചെന്ന്.
സൂപ്പർ. വാ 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 മെമ്പേഴ്സ് വരൂ. എൻ്റെ കൂടത്തിൽ എന്നെ ഉണ്ടാക്കാൻ സഹായിച്ച എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നതായിരിക്കും. എടുക്ക് എടുക്ക് എടുക്ക്. എങ്ങനെയുണ്ട്?
അല്ല, സൂപ്പർ.
ഇനി നമുക്ക് ചേട്ടായിക്ക് കൊടുത്തു നോക്കാം.
നല്ല സൂപ്പറാടാ, സൂപ്പർ സാധനം.
വാ എന്നാ.
അല്ല.
ഏ?
അല്ല.
ഇനി വാ, അടുത്ത ആൾ വാ. വാ, അമ്മയ്ക്ക് ഞാൻ കൊടുത്തോളാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ട ബജി എത്രയും മഴയും വെയിലൊക്കെ സഹിച്ച് നമ്മൾ ത്യാഗം ചെയ്യുന്ന പോലെ മുട്ട ബജി ഉണ്ടാക്കിയാണ്. എണ്ണ മറിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ എടുത്തിട്ടുള്ളൂ. നമ്മുടെ എണ്ണയൊക്കെ പൊട്ടിത്തെറിച്ച് ഒരു ഞാൻ നോക്കുമ്പോഴേ മുട്ട ബജി ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കും. ഒരു മുട്ട തെറിച്ചിട്ട് നേരെ തിരിച്ച് വന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നു. സെറ്റ് വീഡിയോ ആണ് ഞാൻ പറയുന്നില്ല, കാരണം കുറേ പാളിച്ചുള്ളൊരു വീഡിയോ ആണിത്. എന്ന് വെച്ചാൽ നമ്മൾ മഴ പാളിച്ചാണ് നമ്മൾ ഇത്രയും ഇതാക്കിയത്. പിന്നെ മുട്ട ബജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടണം. പിന്നെ നിങ്ങൾ അടുത്ത ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്നും ഉണ്ടാക്കേണ്ടതെന്നും കൂടി കമൻറ്റ് ഇടണം. അത് ഉറപ്പായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ.